പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുരി ബോട്ടം കട്ട് ചെയ്യാനുള്ളൊരു എളുപ്പ വഴിയുമായിട്ടാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്ത വീഡിയോയാണ്. ഞാനിതിന് മുമ്പും ചുരി ബോട്ടം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ കട്ടിംഗ് പോലെ ചെറിയൊരു പീസിലാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു 2 മീറ്റർ തുണിയാണെന്ന് കരുതുക. ആദ്യം നമുക്കിതിൻ്റെ നീളത്തിലുള്ള ഭാഗം ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. ഈ മടക്കുവശം താഴെയായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് താഴെ നിന്നും വേസ്റ്റ് ബാൻഡും കൂട്ടിച്ചേർക്കാനുള്ള ആ പീസും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ദാ ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കിയെടുക്കുക. ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ പാൻറ്റിൻ്റെ ഇറക്കം എടുക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വേറൊരു പീസ് വെച്ച് ജോയിൻ്റ് ചെയ്തെടുക്കുന്നത്. ഇവിടെ നമുക്ക് കാലിൻ്റെ താഴെ എത്ര ഇഞ്ച് വണ്ണമാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ 4 പീസിലും കിട്ടത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ പാൻറ്റിൻ്റെ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണോ പാൻറ്റിന് വേണ്ടത് അതിൽ നിന്നും വേസ്റ്റ് പാൻറ്റിന് നമ്മൾ എടുക്കുന്ന നീളം കുറച്ചിട്ട് ബാക്കിയുള്ള അളവാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കണം. പിന്നെ ഇവിടെ നമ്മൾ കാലിൻ്റെ പോർഷനിൽ വണ്ണം എടുക്കുമ്പോൾ നമ്മുടെ വേസ്റ്റ് ബാൻഡിൽ എത്ര ഇഞ്ച് വണ്ണമാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അതിനേക്കാളും 2-3 ഇഞ്ച് മാത്രമാണ് കൂട്ടിയെടുക്കുന്നത്. കാരണം നമ്മൾ സാധാരണ പാൻറ്റിൽ കൊടുക്കുന്ന അത്രയും പ്ലീറ്റ്സുകൾ ചുരി ബോട്ടത്തിൽ കൊടുക്കാറില്ല. ഇനി നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ്റെ അളവെടുക്കുന്നത് നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്ര ഇഞ്ചാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു 4 ഇഞ്ചും കൂടി ലൂസ് ചേർക്കണം. അതായത് നമ്മളൊരു 42 ഇഞ്ച് ഹിപ്പ് റൗണ്ടിലുള്ള ഒരു പാൻറ്റാണ് തയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 4 ഇഞ്ച് ലൂസും കൂടി ചേർക്കണം. അപ്പം നമുക്ക് 46 ഇഞ്ച് കിട്ടും. അതിൻ്റെ നാലിലൊന്ന് എത്രയാണെന്ന് നോക്കണം. അപ്പം നമുക്ക് 11.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 12.5 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് ബാൻഡിൻ്റെ വണ്ണമായിട്ട് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് പ്ലീറ്റ്സ് ഇടാനും കൂടി കൂട്ടിയിട്ടാണ് ഈ ഭാഗത്ത് നമ്മൾ വണ്ണം എടുക്കുന്നത്. ഇവിടെ വണ്ണം എടുക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് നമുക്കിതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഇവിടെ വെച്ച് കൊടുക്കാം. ന്യൂസ് പേപ്പറിൽ വരച്ചാൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പേപ്പർ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്കിവിടെ എത്ര ഇഞ്ച് വണ്ണമാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. വണ്ണത്തിനനുസരിച്ച് നമുക്ക് പേപ്പർ ഇതുപോലെ നീക്കി വെച്ച് കൊടുക്കാം. ഇവിടുത്തെ വണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ക്രോച്ച് ലെങ്തിൻ്റെ ഇറക്കം കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് വരച്ചെടുക്കാം. ഇനി നമ്മൾ കാലിൻ്റെ ഭാഗത്തെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെയാണ് വരച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇനി ഈ പേപ്പർ വെച്ചിട്ട് നമുക്ക് തുണിയിൽ നിന്നും എങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വെച്ച് ജോയിൻ്റ് ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുത്ത് ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഈ ഒരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. Churi Bottom കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.